പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകൾ ഒളിപ്പിച്ച മലനിരകൾ ആരാലും അറിയപ്പെടാത്ത ദൃശ്യ മനോഹാരിത ഒരുപാടുണ്ട് ഇടുക്കിയുടെ മലമടക്കുകളിൽ ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരണത്തോട് ചേർന്ന മനോഹാരിത നിറഞ്ഞൊരു വെള്ളച്ചാട്ടം ആരാലും അറിയപ്പെടാത്ത ഇടുക്കിയുടെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച ആ ജലപാതയുടെ കാഴ്ചകളിലേക്കാണ് ഇനി പ്രകൃതിയുടെ സൗന്ദര്യം ഓരോ കോണിലും മറഞ്ഞിരിക്കുന്ന ഇടുക്കിയുടെ മലനിരകളിൽ ഒരുപാടുണ്ട് നിരവധി വിസ്മയ കാഴ്ചകൾ സഞ്ചാരികളുടെയും ബ്ലോഗർമാരുടെയും കണ്ണിൽപ്പെടാതെ ഏലമല കാടിനുള്ളിൽ ഒളിപ്പിച്ച പരിശുദ്ധമായ ഒരു വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടങ്ങൾക്ക് പേരുകേട്ട ഇടുക്കിയിൽ അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണുള്ളത് അത്തരത്തിൽ ഇടുക്കിയുടെ മലനിരകൾ മറച്ചുവച്ച വെള്ളച്ചാട്ടമാണ് ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്നുള്ള പാറക്കുഴി വെള്ളച്ചാട്ടം മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും പാറകളിൽ തട്ടി ചിന്നിച്ചിതറി ഒഴുകുന്ന വെള്ളച്ചാട്ടം കാഴ്ചയുടെ ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത് ചിന്നക്കനാൽ പഞ്ചായത്തിലാണ് ഈ ജലപാതം ഉള്ളത് ഇരുവശങ്ങളും ഏലക്കാടുകളാൽ ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ വഴികളൊന്നും ഇല്ലാത്തതാണ് മറിഞ്ഞിരിക്കാൻ പ്രധാന കാരണം സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ ഇത് മുട്ടുകാട്ടിൽ പാറക്കുഴി ഒരു വെള്ളച്ചാട്ടമാണ് ഇതങ്ങനെ പകുതി ആൾ ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയാത്ത നമ്മുടെ പുറത്തുനിന്ന് വരുന്നവർക്കും നമ്മളിവിടെ ലോക്കൽ ഉള്ളവർക്ക് തന്നെ അങ്ങനെ വലിയ അപ് അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ടൊരു വഴിയോ മറ്റുണ്ടെങ്കിൽ ഇവിടെ ചുറ്റും കിടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ഒരു ആളുടെ സ്ഥലത്തോടെ വേണം നമുക്ക് വരാനായിട്ട് അപ്പം ഇത് ഈ പാറക്കുഴി വെള്ളച്ചാട്ടം മുന്നൂറ്റമ്പത് മീറ്റർ മേളിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടം ഉപ്പാർ തോട്ടിലാണ് ഈ നയനമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ദേവികുളം സീതാദേവി തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന വെള്ളം ചിന്നക്കനാൽ പവർ ഹൗസ് വെള്ളച്ചാട്ടവും കടന്നാണ് മുട്ടുകാട് പാറക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത് ചിന്നക്കനാലിലെ പെരിയ കനാലിൽ നിന്നും രാജക്കാട് രാജകുമാരി ഭാഗത്തു നിന്നും മുട്ടാട് പാടശേഖരത്തിലേക്ക് എത്തിച്ചേരാം പാടശേഖരത്തിലൂടെയും ഏലത്തോട്ടത്തിലൂടെയും അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഈ നയനമനോഹര വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കും കൈരളി ന്യൂസ് ഇടുക്കി